എലോൺ മസ്കിന് പന്ത്രണ്ടോ പതിമൂന്നോ കുട്ടികളായി. നിയമപ്രകാരം കല്യാണം കഴിച്ചത് തന്നെ മൂന്നോ നാലോ പേരുണ്ട്. അല്ലാത്തുള്ളതിന് കണക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇനി കണക്കില്ലെന്ന് പറയുന്നതിന് അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു അരുമ സന്താനത്തെ ലഭിക്കുമെന്നറിഞ്ഞാൽ, അല്ലെങ്കിൽ അതിന് അദ്ദേഹം ഒരു അപേക്ഷ ക്ഷണിച്ചാൽ പരശതം കോടി ആളുകൾ ഒരുപക്ഷെ ലോകത്ത് അതിനുവേണ്ടി ക്യൂ നിന്നേക്കും. പുള്ളിയൊക്കെ കുഴഞ്ഞു മരിച്ചു പോവുകയും ചെയ്യും. കാരണം അതൊക്കെ വലിയ അംഗീകാരമാണ്. സമ്പന്നനാണ്, വലിയ ബൗദ്ധികമായ ഉന്നതമായ അറിവുള്ള ആളാണ്, സാങ്കേതിക തികവുള്ള ആളാണ്. എല്ലാത്തിലും ഉപരി ഇപ്പോൾ നമ്മുടെ മച്ചമ്പിയുടെ ഫ്രണ്ടുമാണ്, സാക്ഷാൽ ട്രംപ്. അദ്ദേഹത്തിൻ്റെ വരവ് ചെലവ് കണക്കുകളൊക്കെ കുറച്ച് ഫെഡറൽ ഗവൺമെൻറ്റിനെ ശുദ്ധീകരിക്കാൻ ഇദ്ദേഹം ആ ദേഹത്തെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ദേഹം ഈ ദേഹത്തോട് പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. കഴിഞ്ഞ ദിവസമൊക്കെ ഏതാണ്ട് പത്തയ്യായിരത്തോളം ജീവനക്കാരെ ഒറ്റ ഇമെയിലിൽ മൂന്ന് മണിക്കൂറിനകം തുണിയും ബാഗും എല്ലാം എടുത്തുകൊണ്ട് ആപ്പീസിൽ നിന്ന് പോകണം എന്നും പറഞ്ഞാണ് നമ്മുടെ ട്രംപ് അദ്ദേഹം ഉത്തരവിറക്കിയിരിക്കുന്നത്. അത് കണ്ട് എല്ലാവരും ഞെട്ടി, പെട്ടു, കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വാർത്ത വരുന്നുണ്ട്. ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം പറഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹത്തിനൊക്കെ ഫാൻസുകാർ ഇന്ത്യയിലുമുണ്ട്. ഇന്ത്യക്കാരെ കയറ്റി വിട്ടാലും ഇന്ത്യക്കാരെ ചങ്ങലക്കിട്ടാലും ഒക്കെ ഫാൻസ് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഏതായാലും എലോൺ മസ്ക് അദ്ദേഹം ഇപ്പോൾ പതിമൂന്നാമത്തെ കുട്ടിക്ക് ജന്മം നൽകി. ആരും അതിൻ്റെ പിന്നെ മൂല്യങ്ങളെക്കുറിച്ച്, ആരും അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു ചർച്ചയും ചെയ്യുന്നതേയില്ല. ഈ യുക്തിവാദികളായ നമ്മുടെ അരിപ്പൂസൈനൊക്കെ യഥാർത്ഥത്തിൽ അതിൻ്റെ തൂക്കവും ഭാരവും അളവും ഒന്നും എടുക്കുന്നില്ല. ആറാം നൂറ്റാണ്ടിൽ ഒരു പ്രവാചകൻ അദ്ദേഹം നിയമവിധേയമായി കല്യാണം കഴിച്ച് തൻ്റെ ഭാര്യമാരെ സംരക്ഷിച്ച് പലരെയും പോലെ ഉപേക്ഷിച്ച് പോകാതെ, എറിഞ്ഞു കൊല്ലാതെ, സ്വർണ്ണമാലയും മറ്റേതുമൊക്കെ പിടിച്ചെടുക്കാതെ, അല്ലെങ്കിൽ ഭർത്താവെന്ന് പറയുമ്പോൾ ഭീകരമായ ഒരു അനുഭവമായി ആദ്യം മൊഴി ചൊല്ലിയവരൊക്കെ ഓർക്കുന്ന, ഇന്ന് സാമൂഹ്യ മാധ്യമത്തിലിരുന്നുകൊണ്ട് ഇതിനെയൊക്കെ വിലയിരുത്തുന്ന ആരിഫ് ഹുസൈനെ പോലെയുള്ള ആളുകളാരും ഇത്തരം കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഇതൊക്കെ പ്രജനനത്തിന് വേണ്ടിയും സ്വാതന്ത്ര്യ പൂർത്തീകരണത്തിൻ്റെ ട്രോഫികളായും അവാർഡുകളായും ഷീൽഡുകളായും ഒക്കെയാണ് ഈ ജനനത്തെയും ഈ ജീവിതത്തെയും ഒക്കെ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി അതിൻ്റെ വൈരുദ്ധ്യം. മക്കളുടെ എണ്ണത്തിൻ്റെ വിഷയത്തിൽ, ജീവിക്കുന്നതിൻ്റെ വിഷയത്തിൽ, ഒരുപാട് സ്ത്രീകൾ അനാഥമായി പോകുന്നതിൻ്റെ സങ്കടവും കണ്ണീരും, കുഞ്ഞുങ്ങൾ അനാഥമായി പോകുന്നതിൻ്റെ കാരണങ്ങൾ തേടി ആറാം നൂറ്റാണ്ട് വരെ അങ്ങ് ജനിച്ച ഗർഭപാത്രത്തിനകത്തുകൂടി കയറി, ജനിപ്പിച്ച ഉപ്പയുടെ ഞരമ്പിൽ കൂടി കയറി അന്വേഷിക്കുന്നവന്മാർക്ക് ആർക്കും ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നുമില്ല. ഇതൊക്കെ സ്വാതന്ത്ര്യമാണ്, പുരോഗമനമാണ്, പിന്നെ എല്ലാത്തിലും ഉപരി എലോൺ മസ്കുമാണ്. ആ വൈരുദ്ധ്യാത്മകത അത് കണ്ടപ്പം ഞാൻ വെറുതെ ഓർത്തുപോയി ഈ കാര്യങ്ങളൊക്കെ.